ഹായ് ഫ്രണ്ട്സ്, ഞാൻ നൗഫൽ, Shan Tools ആൻഡ് ഹാർഡ്വെയർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു കോഡ്ലെസ് ഡ്രില്ലാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു ഡ്രില്ലാണ്. പതിമൂന്ന് എം എം ചക്ക് സൈസ് ഉള്ള യൂരി ബ്രാൻഡിൽ വരുന്ന Y R nine five two എന്ന് പറയുന്ന മോഡൽ വരുന്ന മെഷീനാണിത്. ഇരുപത്തിയൊന്ന് വോൾട്ട് ബാറ്ററിയിൽ, ലിഥിയം അയൺ ബാറ്ററിയിൽ വർക്ക് ചെയ്ത മോഡലാണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതിന് വരുന്ന ഒരു യൂസർ മാനുവൽ വരുന്നുണ്ട്, മെഷീൻ വരുന്നുണ്ട്. ഇത് ബ്രഷ്ലെസ് മോട്ടറാണ്. ചാർജർ വരുന്നുണ്ട്. ഇരുപത്തൊന്ന് വോൾട്ടിന്റെ ടു എ എച്ചിന്റെ രണ്ട് ബാറ്ററി വരുന്നുണ്ട്. ഇതിന് ചക്ക് സൈസ് വരുന്നത് പതിമൂന്ന് എം എം ചക്കാണ്. മെറ്റലിന്റെ ചക്കാണ് ഇതിനകത്ത് വരുന്നത്. കൂടാതെ ഇതിന് മൂന്ന് ഓപ്ഷൻസ് കിട്ടും: ഹാമറിങ്, ഡ്രില്ലിങ്, സ്ക്രൂയിങ്. ഇതിന് ഇരുപത് ടോർക്ക് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇതിന് അമ്പത്തഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് കിട്ടും. ഇതിന്റെ സ്പീഡ് റേഷ്യോ വരുന്നത് വൺ is to four ഫിഫ്റ്റിയും zero to one thousand eight ഹൺഡ്രഡും R P M ഇതിന് സ്പീഡ് കിട്ടും. നമുക്കിതൊരു ഫുൾ സ്പീഡിൽ നമുക്കിതൊരു ഫുൾ സ്പീഡിലൊക്കെ ബോൾട്ടിങ്ങിനൊക്കെ വളരെ സുഖമുള്ളൊരു മെഷീനാണ്. നമുക്കിതൊന്ന് ബോൾട്ട് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ബോൾട്ടൊക്കെ ചെയ്യാവുന്നൊരു മോഡലാണ് ഇത്. ആംഗ്ലറിനകത്തുമെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഈ മെഷീനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്ദി.